ഹലോ എല്ലാവർക്കും സച്ചിയുടെയും രേവതിയുടെയും ഇനി വരുന്ന ജീവിതത്തിലെ കഥകളിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് ഈ റിവ്യൂവിൽ സച്ചിയുടെയും ജീ രേവതിയുടെയും ജീവിതത്തിൽ നടക്കാൻ പോകുന്നതെന്ന്. അപ്പൊ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിന്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ ഇന്നലത്തെ റിവ്യൂവിൽ നമ്മൾ പറഞ്ഞു സച്ചിയുടെ കാണാതെ പോയ ഫോൺ കണ്ടുകിട്ടി. അപ്പൊ അത് അടിച്ചു മാറ്റിയത് ആരാണ്? നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടെ ചേർന്നാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ ശരത്തിന്റെ വീഡിയോ പുറത്തുവിടാൻ വേണ്ടിയിട്ട്. ചന്ദ്രയുടെ കയ്യിൽ നിന്നും ശരത്ത് പണം തട്ടിയെടുക്കുന്ന വീഡിയോ സച്ചിയുടെ ഫോണിലുണ്ടായിരുന്നു. ആ ഫോൺ ഉപയോഗിച്ചിട്ട് ആന്റണി വഴിയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സച്ചിയുടെ ഫോൺ ശ്രുതി കട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അത് മീരയെ ഏൽപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം, അതായത് ഈ ഫോണിൽ ഫോണിൽ നിന്ന് വീഡിയോ ഒക്കെ പുറത്തു വിട്ടതിന് ശേഷം നമ്മുടെ രേവ ശ്രുതി കൂട്ടുകാരിയായിട്ടുള്ള മീരയോട് ഇത് കളയാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അതും ബീച്ചിൽ തന്നെ കൊണ്ടുപോയി കളയണം എന്ന് പറയുകയാണ്. പക്ഷെ നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാരിയല്ലേ, പോകുന്ന വഴിയിൽ നിന്ന് വഴിയിൽ കൈ നഷ്ടം സംഭവിക്കുകയാണ്, കയ്യിൽ നിന്ന് പോവുകയാണ് കേട്ടോ അത്. പക്ഷെ സച്ചിയെയും അതുപോലെ തന്നെ രേവതിയെയും നന്നായിട്ട് അറിയാവുന്ന ആ ചെരുപ്പൊക്കെ തുന്നുന്ന അച്ചാച്ചനും അമ്മാമ്മയുണ്ടല്ലോ, അവരുടെ മുന്നിലാണ് ഈ ഫോൺ വന്ന് വീഴുന്നത്. എന്തായാലും അവർ ആ ഫോൺ എടുത്ത് വെക്കുകയാണ്. അതിനുശേഷം മീരയെ അവര് പുറകിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും മീര അത് കേൾക്കുന്നില്ല. അപ്പോ ഇപ്പോ ആ ഫോൺ സച്ചിക്ക് ആ അച്ചാച്ചനും അമ്മാമ്മയും കൊടുത്തിട്ട് ഈ പെൺകുട്ടിയെ ഏൽപ്പിക്കാൻ പറയുകയാണ്. അപ്പൊ ഏത് പെൺകുട്ടിയാണെന്ന് സച്ചിക്ക് അറിയില്ല. എന്നിരുന്നാലും ഫോൺ കിട്ടിയപ്പോ തുടങ്ങി സച്ചിയുടെ ഉള്ളിലേക്ക് ഡൗട്ട് വരാൻ തുടങ്ങുകയാണ്. അതായത് ഇതിന്റെ പിന്നില് ശ്രുതിയായിരിക്കും, ഈ ഫോൺ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ശ്രുതിയായിരിക്കും, അല്ലെങ്കിൽ ശ്രുതിയുടെ കൂട്ടുകാരിയായിരിക്കും എന്ന് നമ്മുടെ സച്ചി പറയുകയാണ്. അപ്പൊ ശ്രുതിയുടെയും ശ്രുതിയുടെ കൂട്ടുകാരത്തിയുടെയും ഫോട്ടോ ആ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാണിക്കാനായിട്ട് നമ്മുടെ സച്ചി തീരുമാനിക്കുകയാണ് കേട്ടോ. അതിനു വേണ്ടിയിട്ട് മീരയുടെ ഫോട്ടോ എടുക്കാനായിട്ട് രേവതിയെ മീരയുടെ ഫ്ലാറ്റിലേക്ക് വിടുന്നുണ്ട്. രേവതിയും നൈസായിട്ട് മീര അറിയാതെ തന്നെ, അല്ലെങ്കിൽ മീരക്ക് ആ ട്രിക്കൊന്നും മനസ്സിലായില്ല, ഒരു ഫോട്ടോ എടുത്തിട്ട് വന്ന് സച്ചിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഈ ഭാഗ ഈ ഭാഗങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പൊ നമ്മുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം.
തുടക്കത്തിൽ തന്നെ നമ്മുടെ ശ്രുതിനെയാണ് കാണിക്കുന്നത്. ശ്രുതിയാണെങ്കിൽ രേവതിനെ ഉറക്കത്തിൽ സ്വപ്നം കാണുകയാണ്. അതായത് രേവതിയുടെ അനിയൻ്റെ വീഡിയോ നമ്മുടെ ശ്രുതിയാണല്ലോ പുറത്തു വിട്ടത്. അങ്ങനെ വരുമ്പോൾ ശ്രുതിയോട് രേവതിക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വരികയും രേവതി പ്രേതത്തിന്റെ രൂപത്തിൽ വന്നിട്ട് ശ്രുതിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നതായിട്ടൊക്കെ ശ്രുതി സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേക്കാണ്. കൂട്ടത്തിൽ ബോധം വരാതെ കുറേ നേരം അവിടെ കിടന്ന് അലറി വിളിക്കുകയും ശ്രുതിനെ ചവിട്ടിയിടുകയൊക്കെ ചെയ്യാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെ കണ്ട് പേടിച്ച ശ്രുതിയാണെങ്കിൽ ചന്ദ്രയോട് പറയാണ്, ഇവളുടെ മേത്ത് അടിക്കടി ഇതുപോലെ ആത്മാവാണെന്ന് തോന്നുന്നു കയറണത്. അവളുടെ അച്ഛൻ മരിച്ചതിന് ശേഷം അവൾ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും അവളുടെ മേത്ത് ആത്മാവ് കയറുന്നതാ. അവളുടെ അച്ഛനെ അവൾ കാണാൻ പോയില്ലല്ലോ, ജയിലിൽ വെച്ചിട്ട് ദുരൂഹ മരണമല്ലേ അദ്ദേഹത്തിന് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ കണ്ട് ഇവളുടെ മേത്തുള്ള ആത്മാവിനെ ഇറക്കണം അമ്മേന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രയും പറയാണ്, ഭാമക്കറിയാൻ പറ്റുമായിരിക്കും, നമുക്ക് എന്തായാലും ഭാമയെ രാവിലെ ചെന്ന് കാണാം. ഭാമയുടെ അറിവിൽ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനുണ്ടെങ്കിൽ എന്തായാലും ഇവളുടെ മേത്തുള്ള പ്രേതബാധ ഒഴിപ്പിക്കാന്ന് പറയാണ്. നമ്മുടെ ശ്രുതിയുടെ മേത്ത് പ്രേതബാധയാണെന്ന് എഴുതിയിട്ടാണ് ഇവരിങ്ങനെ പെരുമാറുന്നത്. അടുത്ത സീനിൽ ശ്രീകാന്തിനെയും വർഷയും കാണിക്കുകയാണ്. അപ്പോൾ വർഷ മനഃപൂർവ്വം ശ്രീകാന്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം തർക്കുത്തരം പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ കോപിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ് വർഷയുടെ അടുത്ത്, വർഷയെ നമുക്ക് ഡയറ്റ് ചെയ്താലോ? എന്തിനാ ഞാൻ ഡയറ്റ് ചെയ്യുന്നത്? ഞാൻ എന്താ വല്ല തടിച്ചാണോ? എങ്കിൽ നമുക്ക് യോഗ ക്ലാസ്സിന് പോവാം. ഏ യോഗ യോഗ ക്ലാസ്സിന് എന്തിനാ പോകുന്നത്? ഞാൻ തടിച്ചായത് കൊണ്ടിട്ടാണോ? നീ പറഞ്ഞു വരുന്നത് എൻ്റെ ശരീരം ഫിറ്റല്ല എന്നാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഏയ് ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. നമ്മൾ നന്നായിട്ട് ഫിറ്റായിട്ടിരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ജിമ്മ്, ജോ യോഗ ഇതിനൊക്കെ പോകുന്നതല്ലേ. ഇനിയിപ്പം നിനക്ക് വരാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. അത് ശരി, അപ്പം എന്നെ കൂട്ടാതെ നീ യോഗ ക്ലാസ്സിന് പോവുമല്ലോ. അങ്ങനെ എന്ത് ചോദിച്ചാലും ഇതുപോലെ ദേഷ്യം പിടിപ്പിക്കുന്ന വർത്താനങ്ങളാണ് തിരിച്ച് നമ്മുടെ വർഷ പറയുന്നത് കേട്ടോ. അപ്പം മനഃപൂർവ്വം ചെയ്യുന്നതാണ്, ഒരു രസത്തിന് ചെയ്യുന്നതാണ്. എന്തായാലും ശ്രീകാന്തിനാണെങ്കിൽ അവസാനം തലക്ക് ഭ്രാന്ത് പിടിച്ച് അവൻ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ്. ശ്രീകാന്ത് ഓടുന്ന കണ്ടിട്ട് നമ്മുടെ രേവതി വന്നിട്ട് വർഷയോട് ചോദിക്കുക, അല്ല വർഷേ നീ എന്തു പറഞ്ഞിട്ടാ അവനിങ്ങനെ ഓടുന്നത്? ആ രേവതി ചേച്ചി, ഞാൻ ശ്രീകാന്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എല്ലാത്തിനും തർക്കുത്തരം പറയാൻ തുടങ്ങി. ഒരു രസമല്ലേ ഇതൊക്കെ. അപ്പോൾ ശ്രീകാന്ത് തർക്കുത്തരം അവൾ എന്തിനായിരിക്കും പറഞ്ഞത് എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം മുഴുവൻ എന്നെക്കുറിച്ച് ആലോചിക്കൂലേ, അതിന് വേണ്ടിയിട്ടാ. വേണമെങ്കിലേ സച്ചിയേട്ടൻ വരുന്ന സമയത്ത് രേവതി ചേച്ചി ഇതുപോലെ തർക്കുത്തരം പറ. അപ്പോൾ സച്ചിയേട്ടൻ രേവതി ചേച്ചി പറയുന്ന തർക്കുത്തരം കേട്ടിട്ടേ ഇറങ്ങി ഓടിക്കോളൂ എന്ന് പറയുകയാണ്. അപ്പം രേവതി പറയുകയാണ്, ഏയ് അതൊന്നും ശരിയാവില്ല ചേച്ചി, ഒന്ന് പറഞ്ഞു നോക്ക്, ഇതൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് അല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ സച്ചിയാണെങ്കിൽ അടുക്കളയിലോട്ട് വരുന്നത്. രേവതി ചായ വേണം. അപ്പോഴത്തേക്കും രേവതിയുടെ മനസ്സിൽ ശ്രുതി വർഷ പറഞ്ഞ കാര്യമാണല്ലോ. അപ്പോൾ രേവതി പറയുകയാണ്, ചായ വേണോ? എന്ത് ചായ വേണ്ടത്? പാൽ ചായ വേണോ, കട്ടൻ ചായ വേണോ, അല്ലെങ്കിൽ കാപ്പി വേണോ? രേവതി എനിക്ക് പാൽ ചായ മതി. ഏത് പാലിൻ്റെ അടുത്ത് പാല് വെച്ചിട്ടുള്ള ചായയാണ്? പശുവിൻ്റെ പാല് വെച്ചിട്ടുള്ള ചായയാണോ, അല്ലെങ്കിൽ മിൽമയിൽ നിന്ന് മേടിച്ചിട്ടുള്ള പാല് വെച്ചിട്ടുള്ള ചായയാണോ, അല്ലെങ്കിൽ കവർ പാല് വെച്ചിട്ടുള്ള ചായയാണോ? ഇവിടെ ഉള്ള ഏതെങ്കിലും ഒരു പാല് വെച്ചിട്ട് നീ ചായ ഉണ്ടാക്കിക്കോ. ആ എങ്കിൽ പിന്നെ ചായയിൽ പഞ്ചസാര ഇടണോ? പഞ്ചസാര വേണം. അത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പഞ്ചസാരയാണോ, അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുത്തിച്ച പഞ്ചസാരയാണോ, അല്ലെങ്കിൽ ഇവിടെ ഓൾറെഡി ഇരിക്കുന്ന പഞ്ചസാരയാണോ? ഏതിട്ടിട്ട് വേണം ചായ ഉണ്ടാക്കാമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ ഇങ്ങനെ ഒരു ഉത്തരം പറയുന്നത് കാരണം സച്ചി ചോദിക്കുകയാണ്, എന്ത് നിനക്ക് തലക്ക് വല്ല പ്രാന്തായി പോയോ? നീ പഞ്ചസാര ഇട്ട് ചായ ഉണ്ടാക്കണ്ട, പാലും ഇട്ട് ചായ ഉണ്ടാക്കണ്ട, എനിക്ക് നിൻ്റെ ചായ വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാന്ന് പറയുകയാണ്.
അപ്പോഴേക്ക് രേവതിക്ക് ചിരി വരികയാണ്. രേവതി വേഗം തന്നെ സച്ചിനോട് പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, ഇതെല്ലാം എന്നോട് വർഷ പറഞ്ഞിട്ട് ഞാൻ ചെയ്തതാ. വർഷ ഇതുപോലെ ശ്രീകാന്തിനെ വട്ടുപിടിപ്പിച്ചിട്ട് അവനങ്ങ് ഓടിപ്പോയി, സച്ചിയേട്ടൻ വരുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം, അവളാ എന്നോട് പറഞ്ഞെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, വർഷേ അപ്പം ഇതൊക്കെ നിന്റെ കളിയായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, അയ്യോ സച്ചിയേട്ടാ ഞാനല്ല എന്നും പറഞ്ഞുകൊണ്ട് ഓടുക കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാനും വിചാരിച്ചു രേവതി ഇങ്ങനെ തർക്കുത്തരമൊന്നും പറയുന്ന അല്ലെങ്കിൽ ഇതുമാതിരിയൊക്കെ ചോദ്യം ചോദിക്കുന്ന ഒരാളല്ലല്ലോ എന്ന് എന്ത് പറ്റിയെന്ന് ഞാൻ വിചാരിച്ചു, എന്തായാലും നീ ചായ ഇട്ടതാന്ന് പറയുകയാണ്. അങ്ങനെ രേവതി ചായയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ സച്ചിക്ക്. അടുത്ത സീനിലാണെങ്കിൽ ഭാമേനെ പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുകയാണ്, അതായത് മന്ത്രവാദിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്രുതിയുടെ മേത്തുള്ള ബാധ ഒഴിപ്പിക്കാനായിട്ട്. അപ്പോൾ ശ്രുതിനെയും കൊണ്ട് രാവിലെ തന്നെ ഭാമയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ശ്രുതി ശ്രുതിനെ കാണുമ്പോൾ ഭാമയുടെ വീട്ടിൽ വരുമ്പോഴത്തേക്കും ശ്രുതിക്ക് എന്തൊരു ഡൗട്ട് അടിക്കാം. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്താ ശ്രുതി ഇതൊക്കെ, നമുക്ക് തിരിച്ചു പോവാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഏയ് തിരിച്ചു പോകുന്ന പരിപാടി ഒന്നുമില്ല, നീ നോക്ക് ശ്രുതി, നിൻ്റെ മേത്തെ നിൻ്റെ അച്ഛൻ്റെ ബാധയാണുള്ളത്, നിൻ്റെ അച്ഛൻ്റെ പ്രേതത്തിനെ നിൻ്റെ മേത്തൊന്ന് ഒഴിപ്പിച്ചില്ലെങ്കിൽ എനിക്ക് രാത്രി സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ല ശ്രുതി. ഇന്നലെ നീ ചവിട്ടിയിട്ടുണ്ടല്ലോ, നല്ല വേദനയുണ്ട്, അതുകൊണ്ട് തന്നെ ഇന്ന് സ്വാമീനെ കണ്ട് അയാൾ ബാധ ഒഴിപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പോകുന്നുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ഭാമാൻ്റിയുടെ വീട്ടിലേക്ക് ശ്രുതി കയറുകയാണ്. അപ്പൊ ഭാമാൻ്റി ചോദിക്കുകയാണ്, അയ്യോ മോളെ ശ്രുതി, നിനക്കാണോ ഇതുപോലെയൊക്കെ സംഭവിച്ചത്? അപ്പൊ ശ്രുതി പറയുകയാണ്, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല ആൻറ്റി. ആ ആ നിനക്കൊന്നും സംഭവിച്ചിട്ടില്ല മോളെ, ഞാൻ വെറുതെ പറഞ്ഞതാ, മോക്കൊന്നും സംഭവിച്ചിട്ടില്ല, എന്തായാലും ജ്യോത്സ്യം വന്ന് മോളെ ഒന്ന് കാണട്ടെ എന്ന് പറയുകയാണ്. അപ്പൊ ചന്ദ്രയോട് പറയുകയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രാൻറ്റി, എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാൻ പോട്ടെ, എനിക്ക് കുറച്ച് വർക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങാൻ പോകുമ്പോഴത്തേക്കും ചന്ദ്ര രൂക്ഷമായിട്ട് വിളിക്കുകയാണ്, ഇവിടെ നിൽക്കടി ശ്രുതി, നിൽക്ക്, ജ്യോത്സ്യം വന്നിട്ട് നീ പോയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, എൻ്റെ ചന്ദ്രേ നീ മയത്തിലൊക്കെ വിളിക്ക്, അവളുടെ മേത്ത് ഇപ്പോൾ ഉള്ളത് അവളുടെ അച്ഛൻ്റെ ആത്മാവാണെങ്കിൽ നീ ഇങ്ങനെയൊക്കെ വിളിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ചന്ദ്രേ നിനക്ക് പണി കിട്ടുമെന്ന് പറയുക. അപ്പം ചന്ദ്രയും പേടിക്കുക. എന്തായാലും ശ്രുതിയെ ചന്ദ്ര നിർബന്ധിച്ചത് കാരണം ശ്രുതി ഇരിക്കുകയാണ്. ഈ സമയത്ത് ജ്യോത്സ്യം വരികയാണ്. ജ്യോത്സ്യം വന്നിട്ട് ജ്യോ ജ്യോത്സ്യനല്ല മന്ത്രവാദി വരികയാണ്. മന്ത്രവാദി വന്നിട്ട് ചുറ്റിലും നോക്കിയിട്ട് പറയുകയാണ്, ആ ഇവിടെ ഒരു വൃത്തികെട്ട ആത്മാവിൻ്റെ സാന്നിധ്യം ഞാൻ അറിയുന്നുണ്ട്. ഇതിൽ ആർക്കാണ് ആത്മാവ് കയറിയിരിക്കുന്നത് ശരീരത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അഹങ്കാരവും ഏറ്റവും കൂടുതൽ ദുഷ്ടതയും പിടിച്ച ഒരു മുഖമുള്ളത് ഈ സ്ത്രീക്കാണ്, ഇവർക്കാണ് ആത്മാവ് കൂടിയിരിക്കുന്നതെന്ന് പറയുകയാണ്. അത് കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രേനെ കേട്ടോ. അപ്പൊ ചന്ദ്ര പറയാ, എന്ത് എനിക്കൊന്നുമല്ല എന്ന് പറയാ കേട്ടോ. അപ്പോഴേക്ക് സ്വാമി പെട്ടെന്ന് ആ ഞാൻ ചുമ്മാ പറഞ്ഞതാ, എനിക്കറിയാം നിങ്ങൾക്കല്ല എന്നുള്ളത്, ഞാനിങ്ങനെ പറയുമ്പോഴേ ശരിക്കും ആത്മാവ് കയറിയിരിക്കുന്ന ആൾക്ക് സന്തോഷം തോന്നും, ആ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ പറഞ്ഞതാന്ന് പറയാണ്. ഒരു ഉഡായിപ്പ് മന്ത്രവാദിയാണിത്. എന്തായാലും ഭാമ പറയാണ്, ഇതാണ് ചന്ദ്രയുടെ മരുമകൾ, ഇവളുടെ മേത്താണ് ഇവളുടെ അച്ഛൻ്റെ ആത്മാവ് കയറിയിരിക്കുന്നത്. എല്ലാ ദിവസവും രാത്രി ഇവൾ അലറുകയും ബഹളം വെക്കുകയും ഒക്കെ ചെയ്യും. മാത്രമല്ല ഈ കെട്ടിയോനെ അവൾ ചവിട്ടി പുറത്തിടുകയും ചെയ്യും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവളുടെ മേത്തുള്ള ആത്മാവിനെ വെളിയിൽ കൊണ്ടുവരണം സ്വാമി എന്ന് പറയുകയാണ്. അങ്ങനെ ഇയാൾ പറയുകയാണ്, എല്ലാത്തിനും പരിഹാരം ഞാൻ ചെയ്തോളാം, ഞാൻ കണ്ടോളാം, എന്തായാലും ഇന്നു മുതൽ ഈ പെൺകുട്ടിയുടെ ദേഹത്ത് ആത്മാവിൻ്റെ ശല്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഇയാൾ കുറേ പൂജയും മന്ത്രമൊക്കെ കാണിക്കുകയാണ്. അങ്ങനെ പൂജ മന്ത്രം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇയാൾ ശ്രുതിനെ ആ കളത്തിലേക്ക് ഇരുത്താൻ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് വയ്യ ആൻറ്റി എന്ന് പറയുമ്പോൾ നിർബന്ധിച്ച് പിടിച്ചുകൊണ്ടുവന്ന് ഇരുത്താണ് കേട്ടോ. ഇരുത്തുമ്പോൾ തന്നെ ശ്രുതിനെ ഇങ്ങനെ അയാൾ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ശ്രുതിക്ക് എന്തൊരു വശപ്പശക് തോന്നിയിട്ട് ശ്രുതിയും നോക്കുക കേട്ടോ അയാളെ. അങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് തന്നെ അയാളൊരു ചൂരലെടുത്തുകൊണ്ട് വന്നിട്ട് ശ്രുതിയുടെ കാൽപാദത്തിലൊറ്റടിയാണ്. ശ്രുതി എൻ്റെ അമ്മോ എന്തായി കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറയാണ്, ഈ സമീപകാലത്ത് ഈ പെൺകുട്ടിയുടെ ആരെങ്കിലും അടുത്ത റിലേറ്റീവ്സ് മരണപ്പെട്ടിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ആ ഉണ്ടായിരുന്നു, ഇവളുടെ അച്ഛൻ ഈ അടുത്താണ് മരണപ്പെട്ടത്. ആ അയാളുടെ ആത്മാവ് തന്നെയാണ് ഈ പെൺകുട്ടിയുടെ ശരീരത്തിലുള്ളത്. എന്തായാലും അതിനെ വിരട്ടി ഓടിക്കുക തന്നെയുള്ളൂ ലക്ഷ്യം. ഈ അടുത്ത കാലത്ത് മരിച്ചത് കാരണം ആ ആത്മാവിന് ഈ ശരീരം വിട്ടു പോകാനായിട്ട് ഒട്ടും താല്പര്യമില്ല. പക്ഷെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ പേടിച്ചിരിക്കുകയൊന്നും ചെയ്യരുത്. ഈ ശരീരം വിട്ട് ആ ആത്മാവ് പോകണമെങ്കിൽ നമ്മൾ അതിനുള്ള പ്രതിവിധികൾ ചെയ്യണം എന്ന് പറഞ്ഞ് ചൂരലിന് പിന്നെ അടിക്കുക കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് ശ്രുതി പറയുകയാണ്, അയ്യോ സാർ സ്വാമി, എൻ്റെ ഭാര്യേനെ ഇങ്ങനെ പിടിച്ചടിക്കല്ലേ, അവൾക്ക് വേദനിക്കാത്ത രീതിയിൽ എന്തെങ്കിലും വഴിപാട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സ്വാമി പറയുകയാണ്, ഇതിന് ഇതല്ലാതെ വേറൊരു പ്രതിവിധിയില്ല. ഒരു കാര്യം ചെയ്യാം, ദേ ഈ രണ്ട് ചൂരൽ ഞാൻ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. രാവിലെയും വൈകുന്നേരവും കാലിന് ഞാൻ ഇതുപോലെ അടിച്ചില്ലേ അതുപോലെ തന്നെ അടിച്ച് മൂന്ന് ദിവസം ഓടിക്കണം, എന്നാൽ മാത്രമാണ് ആത്മാവ് ഈ ശരീരം വിട്ടു പോവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയാണ്, അവളെ വേദനിപ്പിക്കാത്ത രീതിയിൽ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം സ്വാമി ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ആത്മാവ് നിങ്ങളുടെ വീട്ടിലിരിക്കട്ടെ എന്ന് വെക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, അയ്യോ എങ്കിൽ വേണ്ട സ്വാമി, ഞാൻ അടിച്ചോളാന്ന് പറയുകയാണ്. അപ്പോൾ ഭർത്താവ് തന്നെ രാവിലെയും വൈകുന്നേരവും അടിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ശ്രുതിയോട് പറയാണ്, ശ്രുതി നീ വിഷമിക്കേണ്ട ശ്രുതി, നിന്റെ മേത്തുള്ള ആത്മാവിനെയാണ് സ്വാമി അടിച്ചോടിച്ചതെന്ന് പറയുകയാണ് കേട്ടോ. രാവിലെ ഭക്ഷണത്തിന് ശേഷമാണോ സ്വാമി അതോ ഭക്ഷണത്തിന് ശേഷമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഇയാൾ തന്നെ കള്ള സ്വാമിയാണ്, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് എത്രയോ വർഷങ്ങളായി, പക്ഷെ സത്യമായിട്ട് പറയാനും പറ്റുന്നില്ല, ഇവനെന്തോ ഒരു കള്ളൻ തന്നെയാണ്, അതിലൊരു സംശയമില്ല, എന്നാലിത് അനുഭവിച്ചല്ലേ മതിയാവുള്ളൂ, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ സ്വാമി പറയുകയാണ്, രാവിലെ ഉച്ച വൈകു രാവിലെ ഭക്ഷണത്തിന് ശേഷം രാത്രി ഭക്ഷണത്തിന് മുൻപും അടിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി അത് അടിച്ചോളാന്ന് പറയുകയാണ്. പക്ഷെ എങ്ങനെയാണ് സ്വാമി ഞാൻ അടിക്കേണ്ടതെന്ന് ഒന്നും കൂടെ ചോദിക്കുമ്പോൾ സ്വാമി രണ്ട് തവണയും കൂടെ നമ്മുടെ ശ്രുതിയുടെ കയ്യിലിട്ട് അടിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അയ്യോ ആൻറ്റി എനിക്ക് കാല് വേദനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങിരുന്ന് കരയാണ് കേട്ടോ. എന്തായാലും ശ്രുതി ആ ചൂരലും പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ശ്രുതിക്ക് മൂന്ന് ദിവസം നല്ല അടിയായിരിക്കുള്ളൂ, അടി വഴിപാട് അടി വഴിപാട് തന്നെയായിരിക്കുള്ളൂ ശ്രുതിക്ക്.
അടുത്ത സീനിൽ നമ്മുടെ സച്ചിനെ കാണിക്കുകയാണ്. അപ്പോൾ സച്ചിയുടെ വണ്ടിയിൽ ഒരു പയ്യൻ ഓട്ടം കയറാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പയ്യനാണെങ്കിൽ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പോൾ കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ ആ പയ്യൻ്റെ അച്ഛൻ മരണപ്പെട്ടു പോയി. ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ ട്രെയിൻ പിടിച്ചില്ലെങ്കിൽ ആ പയ്യന് ഇനിയിപ്പോൾ അച്ഛനെ കാണാൻ പറ്റില്ല, ഇന്ന് ദഹിപ്പിക്കും. അപ്പോൾ എത്രയും വേഗം എനിക്ക് ട്രെയിൻ പിടിക്കണം സാർ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പയ്യൻ കരയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ സച്ചിക്ക് ഭയങ്കര വിഷമം തോന്നുന്നു. അപ്പോൾ സച്ചി പറയുകയാണ്, അയ്യോ വിഷമിക്കേണ്ട സാർ, ഞാൻ നിങ്ങളെ എത്രയും വേഗം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചോളാം, ഒട്ടും വൈകിക്കാതെ എത്തിച്ചോളാം. എന്തായാലും നിങ്ങളുടെ അച്ഛന് ചെയ്യാനായിട്ടുള്ള ശേഷക്രിയകളെങ്കിലും നിങ്ങൾ ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പം ഈ പയ്യൻ പറയുകയാണ്, ഞാൻ പഠിച്ച് വലുതായിട്ട് അച്ഛനെ നന്നായിട്ട് നോക്കണം എന്നാണ് വിചാരിച്ചത്, പക്ഷെ എനിക്ക് ജോലി കിട്ടിയ ഉടനെ തന്നെ അച്ഛൻ മരിച്ചുപോയി, ഇനി അമ്മയുടെ കാര്യമെങ്കിലും നോക്കണം എന്ന് പറഞ്ഞ് ഈ ചെക്കൻ ഭയങ്കരമായിട്ട് കരയാണ്. അങ്ങനെ സച്ചി സ്പീഡിൽ വണ്ടി എടുത്തുകൊണ്ട് വരുന്ന സമയത്താണെങ്കിൽ നമ്മുടെ കുറച്ച് പോലീസുകാരൊക്കെ നിന്നുകൊണ്ട് അവിടെ മറ്റേ ഫൈനൊക്കെ കിട്ടൂലേ, ഇങ്ങനെ ചെക്കിങ് നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ സച്ചി വിചാരിക്കുകയാണ്, അങ്ങനെ ചെക്കിങ്ങിൻ്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പയ്യനെ ട്രെയിൻ പിടിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ പോലീസുകാരെ വെട്ടിച്ചുകൊണ്ട് സച്ചി എന്ത് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യനെയും കൊണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരികയാണ്. പോലീസുകാർ വെറുതെ വിടുമോ? അപ്പോൾ ആ ട്രാഫിക് പോലീസ് ഉണ്ട് കേട്ടോ, സച്ചിനെ സച്ചിയുടെ ഇപ്പോഴത്തെ വില്ലനുണ്ടല്ലോ, ആ ട്രാഫിക് പോലീസായിരുന്നു അവിടെ ചെക്കിങ്ങിനുണ്ടായത്. അയാൾ വെറുതെ നോക്കി നിൽക്കുമോ? സച്ചിയുടെ പിന്നാലെ വെച്ച് പിടിക്കുക. സച്ചിയാന്ന് അയാൾക്കറിയില്ല. അങ്ങനെ സച്ചി ഈ പയ്യനെ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കുകയാണ്. അതിനുശേഷം സച്ചിനെ പോലീസ് പിടിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി കാറിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണ്, ഓ നീയായിരുന്നോ, നീ വലിയ സകലകലാ വല്ലഭനായിരുന്നല്ലോ, നീ ഇൻസ്പെക്ടറെ വെച്ചുകൊണ്ട് എന്നെ ഞാൻ കൊടുത്ത കേസിൽ നിന്ന് നീ രക്ഷപ്പെട്ടു, ഈ കേസിൽ നിന്ന് നീ എങ്ങനെ രക്ഷപ്പെടാൻ പോകുന്നത്? അല്ല അതിരിക്കട്ടെ, ഞങ്ങളവിടെ ചെക്കിങ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നീ എന്താണ് വണ്ടി എടുക്കാതെ അങ്ങ് ഓടിപ്പോയത് ഏ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അത് പിന്നെ എൻ്റെ ക്ലയൻറ്റ് അയാളുടെ അച്ഛൻ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ട്രെയിൻ അദ്ദേഹത്തിന് കിട്ടിയില്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് നാട്ടിലെത്തിയിട്ട് കാര്യമില്ല, ശേഷക്രിയകളൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് സാർ, അല്ലാതെ വേറൊന്നും കൊണ്ടിട്ടല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഇയാൾ പറയുകയാണ്, ഓഹോ, ആര് ചത്താലും ആര് ജീവിച്ചാലും നിയമം നിയമം തന്നെയാണ്. എന്തായാലും ഇവൻ്റെ വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചോളാൻ പറയുകയാണ് കേട്ടോ കൂടെയുള്ള ആളോട്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, സാർ ഞാൻ വേണമെങ്കിൽ പെറ്റി കെട്ടിക്കോളാം, എൻ്റെ ഭാഗത്തെ തെറ്റ്, പക്ഷേ എൻ്റെ വണ്ടി പിടിച്ചുകൊണ്ട് പോകല്ലേ സാർ, ഇതിലാണ് എൻ്റെ ജീവിതമാർഗം ഇരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ട്രാഫിക് പോലീസ് പറയുകയാണ്, ഓ അങ്ങനെയായിരുന്നോ, അതെ നിനക്ക് വേണ്ടിയിട്ട് ഞാനൊരു പണി തരണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, നീയായിട്ട് തന്നെ എൻ്റെ മുന്നിൽ വന്ന് വീഴുകയും ചെയ്തു. നിനക്ക് സമൂഹ സേവനം വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ലേ, ഇപ്പോഴേ അതിൻ്റെ പേരിൽ നിൻ്റെ വണ്ടി അങ്ങ് ഞങ്ങൾ പിടിച്ചുകൊണ്ട് പോവാ, നിനക്ക് ജോലിയും കൂലിയൊന്നും വേണ്ടടാ, നിനക്ക് വേണമെങ്കിലേ നീ സ്റ്റേഷനിൽ വന്നിട്ട് വണ്ടി എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ആ വണ്ടിയുമായിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ആ സമയത്ത് സച്ചി വിചാരിക്കുകയാണ്, എന്ത് മനുഷ്യനാണപ്പാ. അങ്ങനെ സച്ചിക്ക് ഇനി ഓരോരോ തൊന്തരവ് ഇയാൾ കൊടുത്തുകൊണ്ടേയിരിക്കും. സച്ചിക്കും തിരിച്ച് പണി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രീകാന്തിനെയും വർഷയുമാണ്.
അപ്പോൾ ശ്രീകാന്ത് വർഷയോട് ചോദിക്കുകയാണ്, എടാ രാവിലെ ഞാൻ നിന്നെ ഇതുപോലെ ദേഷ്യപ്പിടിപ്പിച്ചതിന് നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എനിക്കൊരു ദേഷ്യമില്ല, നീ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞല്ലോ ചുമ്മാ പറഞ്ഞതാണെന്ന്, പിന്നെ ഞാനെന്തിനാ ദേഷ്യപ്പെടുന്നത്? അപ്പോൾ വർഷ പറയാണ്, അത് പിന്നെ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി കഴിഞ്ഞു പോയി, പക്ഷെ നമ്മൾ ആഘോഷിച്ചൊന്നുമില്ല, അന്ന് ഈ വീട്ടിൽ വലിയ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നല്ലോ. എനിക്കിപ്പോൾ ഒരു ആഗ്രഹമുണ്ട്, എല്ലാവരെയും കൂട്ടിയിട്ട് വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ നടത്തണം. നമ്മുടെ വീഡിയോസൊന്നും അല്ലെങ്കിൽ ഫോട്ടോസൊന്നും നമ്മൾ കല്യാണത്തോടനുബന്ധിച്ച് എടുത്തില്ലായിരുന്നല്ലോ, നമ്മൾ ഓടിച്ചോടി പോയത് കാരണം ഒന്നും തന്നെ ചെയ്തില്ല. അതെല്ലാം ഈ തവണ വെഡ്ഡിങ് ആനിവേഴ്സറിയിൽ പരിഹരിക്കണം എന്നൊരാഗ്രഹമുണ്ടെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്തും പറയാണ്, എങ്കിൽ പിന്നെ നിൻ്റെ ആഗ്രഹം പോലെ തന്നെ നമുക്ക് വെഡ്ഡിങ് ആനിവേഴ്സറി നടത്താം എന്ന് പറയുകയാണ്. എന്തായാലും രണ്ടുപേരും ഹാപ്പി ആവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചി ആണെങ്കിൽ ആകെ കൂടെ തലക്ക് ഭ്രാന്ത് പിടിച്ച് കയറി വരികയാണ്. അപ്പോൾ കൂട്ടുകാരനെ ഫോൺ ചെയ്തുകൊണ്ടാണ് വരുന്നത്. അവൻ എന്താ വിചാരിച്ചിരിക്കുന്നത്, അവൻ എൻ്റെ കാർ എടുത്തുകൊണ്ട് പോയിരിക്കുന്നു, ഹേ ഞാനൊരു ഉപകാരമല്ലേ ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ട്രോഫി ട്രാഫിക് പോലീസിനെ ഒരുപാട് ചീത്ത പറഞ്ഞുകൊണ്ടാണ് കയറി വരുന്നത്. അപ്പോൾ ഈ ഒച്ചപ്പാടൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ രേവതി ചെല്ലുകയാണ്. അല്ല സച്ചിയേട്ടാ, എന്തിനാ നിങ്ങൾ ഇങ്ങനെ ചൂടാവുന്നത്? എൻ്റെ പൊന്ന് രേവതി, എൻ്റെ കാറ് പോലീസ് എടുത്തുകൊണ്ട് പോയി എന്ന് പറയുകയാണ്. കാറ് പോലീസ് എടുത്തുകൊണ്ട് പോയിന്നോ? ആര്? ആ ട്രാഫിക് പോലീസില്ലേ? ആ അവൻ തന്നെ. അവൻ എന്നോടുള്ള ദേഷ്യം തീർത്തതാ. ചുമ്മാ അങ്ങ് കാർ എടുത്തുകൊണ്ട് പോവാനോ? അതെന്തിനാ സച്ചിയേട്ടാ? അതെ, ഞാൻ നോ എൻട്രിയിലൂടെ പോന്നു എന്ന് പറയുകയാണ്. മാത്രമല്ല അവർ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ നിൽക്കാണ്ട് പോന്നു എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അത് ശരി, അങ്ങനെയായിരുന്നോ സച്ചിയേട്ടാ? ഞാനൊരു കാര്യം പറയട്ടെ, സച്ചിയേട്ടൻ്റെ ഭാഗത്ത് ഇത്തവണ തെറ്റില്ലേ? സച്ചിയേട്ടനല്ലേ വരാൻ പാടില്ലാത്ത വഴിയിലൂടെ വന്നതും അതുപോലെ തന്നെ പോലീസിനെ നിർത്താണ്ട് പോലീസിന് പിടികൊടുക്കാതെ വണ്ടി ഓടിച്ചു പോയതും സച്ചിയേട്ടനല്ലേ? അപ്പോൾ സച്ചിയേട്ടൻ്റെ ഭാഗത്ത് തെറ്റില്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാനെങ്ങനെ തെറ്റുകാരനാവുക? എൻ്റെ വണ്ടിയിൽ കയറിയ ക്ലയൻറ്റ് അവൻ്റെ അച്ഛൻ മരിച്ചു, ഇനി ശേഷക്രിയയെങ്കിലും അവന് ചെയ്യണം. ഈ വണ്ടി കിട്ടിയില്ലെങ്കിൽ ഈ റേ ഈ ട്രെയിൻ അവന് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അവനെയും കൂട്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഫാസ്റ്റായിട്ട് പോയത്. അത് പറഞ്ഞിട്ട് ആ പോലീസുകാരന് മനസ്സിലാവുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതയാൾ മനസ്സിലാക്കേണ്ട കാര്യമില്ലല്ലോ, അയാൾ അയാളുടെ ഡ്യൂട്ടിയല്ലേ ചെയ്തത്, സച്ചിയേട്ടൻ്റെ ഭാഗത്ത് തന്നെ ഇത്തവണ തെറ്റെന്ന് പറയുകയാണ്. ഇത് കേട്ടതും സച്ചി പറയുകയാണ്, ഓ നീയും അയാളുടെ ഭാഗത്ത് തന്നെ നിൽക്കുകയാണല്ലേ, അല്ലെങ്കിലും ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്, നമ്മളെത്ര അവരെ താങ്ങി പിടിച്ചാലും അവരൊരു സമയം വരുമ്പോൾ ഭർത്താവിനെ തള്ളിപ്പറയും, നീയും ആ ഗണത്തിൽപ്പെട്ടതാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയോട് ചൂടാവുകയാണ് നമ്മുടെ സച്ചി. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ നിങ്ങളെ ഞാൻ തള്ളി പറഞ്ഞതോ തള്ളി നിങ്ങളെ കുറ്റപ്പെടുത്തിയതോ ഒന്നും അല്ല, പക്ഷെ ഇതാണ് സത്യം എന്ന് പറഞ്ഞിട്ട് സച്ചിക്കങ്ങ് കയറുന്നൊന്നുമില്ല കേട്ടോ. സച്ചി ദേഷ്യത്തിൽ ഭക്ഷണം കൂടെ കഴിക്കാണ്ട് ഇറങ്ങി പോവാണ്. അടുത്ത സീനിൽ നമ്മുടെ രേവതി ആണെങ്കിൽ ഒരു ഇൻസ്പെക്ടറുടെ വീട്ടിൽ പൂ കൊടുക്കുന്നുണ്ട്. ആ ഇൻസ്പെക്ടറെ കാണാൻ വേണ്ടിയിട്ട് ആ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് ആ അവിടുത്തെ ഭാര്യയോട് പറയുകയാണ്, എൻ്റെ ഭർത്താവിൻ്റെ കാറ് ഇതുപോലെ ട്രാഫിക് പോലീസ് എടുത്തിട്ട് പോയി, നോ എൻട്രിയിലൂടെ വണ്ടി ഓടിച്ചത് കൊണ്ടിട്ടാന്ന് പറയുകയാണ്.
അപ്പോൾ ആ ഭാര്യ പറയാണ്, മോളെ അപ്പോൾ നിൻ്റെ ഭർത്താവിൻ്റെ ഭാഗത്ത് തന്നെയാണല്ലോ മോളെ തെറ്റ് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി നടന്ന സംഭവങ്ങളൊക്കെ ഇൻസ്പെക്ടറുടെ ഭാര്യയോട് പറയുകയാണ്. അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. ഇങ്ങനെ ക്ലയൻറ്റിൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇനി ചടങ്ങ് നടത്തണമെങ്കിൽ ഈ വരുന്ന ട്രെയിൻ തന്നെ പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോൾ ഇൻസ്പെക്ടറുടെ ഭാര്യ പറയുകയാണ്, ഞാൻ പറഞ്ഞാലും അദ്ദേഹം കേൾക്കില്ല. ഡ്യൂട്ടിയുടെ കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം നല്ല സ്ട്രിക്റ്റാണ്. എന്തായാലും മോള് തന്നെ നിന്ന് പറഞ്ഞിട്ട് പൊക്കോളാൻ പറയുകയാണ്. ഇപ്പം തന്നെ അദ്ദേഹം വരും, കണ്ട് സംസാരിക്കാൻ പറയുകയാണ്. അപ്പോൾ രേവതിക്കൊരു പേടിയുണ്ട്. അപ്പോൾ ഇവർ പറയുകയാണ്, മോള് ഒന്നുകൊണ്ടും പേടിക്കുകയൊന്നും വേണ്ട, അദ്ദേഹം ന്യായത്തിൻ്റെ പക്ഷം മാത്രം നിൽക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞോളാൻ പറയുകയാണ്. അങ്ങനെ രേവതി സച്ചിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് ഇൻസ്പെക്ടറെ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. അപ്പോൾ ശ്രുതിക്ക് രാവിലെയും വൈകുന്നേരവും കാൽപാദത്തിൽ അടി കൊടുക്കണമെന്നാണല്ലോ പൂജാരി പറഞ്ഞിരിക്കുന്നത്. എന്നാലാണല്ലോ ശ്രുതിയുടെ മേത്ത് വന്നിരിക്കുന്ന ആത്മാവ് പോവുള്ളൂ. അപ്പോൾ അത് കാരണം ചൂരലും പിടിച്ചുകൊണ്ട് ശ്രുതി പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് അമ്മയോട് ചോദിക്കുക, അമ്മ എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ലമ്മേ, എനിക്ക് അടിക്കാൻ പേടി വരുന്നുണ്ട്, പാവം ശ്രുതി, അവൾക്ക് എന്തോരം വേദന വരും. അപ്പം അമ്മ പറയാണ്, നീ അങ്ങനെ പാവവും വിചാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പ്രേതത്തിൻ്റെ കൂടെ നിനക്ക് ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ ആ അത് ശരി തന്നെയാണ്, എനിക്ക് പ്രേതത്തിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല. ആ അപ്പം അതിനെ തുരത്തി ഓടിക്കണം, ഇതല്ലാതെ വേറെ വഴിയില്ലാന്ന് ആ സ്വാമി പറഞ്ഞില്ലേ. അപ്പം പിന്നെ ഇത് ചെയ്യാതെ നീ വേറെ നിവർത്തിയില്ല, നീ വാ ധൈര്യമായിട്ട് അടിക്ക്. ഇപ്പോഴേ അടിക്കുന്നത് നിൻ്റെ ഭാര്യേനൊന്നുമല്ല, നിൻ്റെ ഭാര്യയുടെ മേത്ത് കയറിയിരിക്കുന്ന ഭാര്യയുടെ അച്ഛൻ്റെ പ്രേതത്തിനെയാണ്, നീ ധൈര്യമായിട്ട് അടിച്ചോളാൻ പറയുകയാണ്. അങ്ങനെ അമ്മ പറഞ്ഞ ധൈര്യത്തിൽ ശ്രുതിയാണെങ്കിൽ ആഞ്ഞ് കിടന്നുറങ്ങുന്ന ശ്രുതിയുടെ കാൽപാദത്തിലിട്ട് ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. ശ്രുതി ഞെട്ടി എഴുന്നേറ്റ് കരയാൻ തുടങ്ങുകയാണ്. എന്താ ശ്രുതി കാണിക്കുന്നത്, എൻ്റെ കാല് എനിക്ക് വേദനിച്ചിട്ട് വയ്യാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്നോട് ക്ഷമിക്കൂ ശ്രുതി, ഏ നിൻ്റെ അച്ഛൻ്റെ ആത്മാവ് നിൻ്റെ ശരീരത്തിൽ നിന്ന് പോവാൻ വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. വെറും മൂന്ന് ദിവസം മൂന്ന് ദിവസം മാത്രം നീക്ക് വിഷമിച്ചാൽ മതിയാവും, പിന്നെ നിൻ്റെ അച്ഛൻ്റെ ആത്മാവ് നിൻ്റെ ശരീരം വിട്ട് പൊയ്ക്കോളൂ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എൻ്റെ ആത്മാവ് എൻ്റെ ശരീരം വിട്ടേ പോവുള്ളൂ, എൻ്റെ അച്ഛൻ്റെ ആത്മാവൊന്നുമില്ല ശ്രുതി എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അങ്ങനെ ശ്രുതി നീ പറയല്ലേ, നീ ഇല്ലാണ്ടായിക്കഴിഞ്ഞാൽ എനിക്കാരാണുള്ളത്, എനിക്ക് ആരുമില്ല, നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം ചന്ദ്ര പറയുകയാണ്, ആ മോളെ എന്നോട് പെർമിഷൻ ചോദിച്ചിട്ടാ ഇവൻ ഇതൊക്കെ ചെയ്തേന്ന് പറയുകയാണ്. അപ്പം ശ്രുതി പറയുകയാണ്, അത് ശരി, എൻ്റെ ജീവൻ എടുക്കാൻ ആൻറ്റിനോട് പെർമിഷൻ ചോദിച്ചെന്നോ, എനിക്ക് വയ്യ, എനിക്ക് ഈ വഴിപാടൊന്നും വിശ്വാസവും ഇല്ല, എന്നെ ഇനി തല്ലരുത് ശ്രുതി എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, മോൾ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, ആകെ രണ്ട് മൂന്ന് ദിവസം ഈ വേദനയൊക്കെ ഒന്ന് അനുഭവിച്ചാൽ മതി, അത് കഴിഞ്ഞാലോ സന്തോഷമായിട്ട് ജീവിച്ചൂടെ. വാടാ ശ്രുതി, നമുക്ക് പുറത്തേക്ക് പോവാം, മോൾ കിടന്നുറങ്ങട്ടെ, ഇനി സുഖമായിട്ട് ഉറങ്ങിക്കോട്ടോ, ഇനി രാത്രിയിലേ ഉള്ളൂ ഈ അടി വഴിപാട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രയും ശ്രുതി ശ്രുതിയും കൂടെ റൂമിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. ശ്രുതിയാണെങ്കിൽ അലറി വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്.
റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കാണാം chembaneerpoovന്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂമായിട്ട്.